കഴിഞ്ഞ ദിവസം ന്യൂയോർക്കിൽ ഒരാൾ ഒരു ടോയ്‌ലെറ്റ് വാങ്ങിച്ചു. ഹോ, അതിലിപ്പോ എന്താണിത്ര കാര്യം, ഒരു ദിവസം എത്രയോ ആളുകൾ ടോയ്‌ലെറ്റ് വാങ്ങിക്കുന്നു എന്ന് പുച്ഛിക്കാൻ വരട്ടെ. അയാൾ വാങ്ങിയ ടോയ്‌ലെറ്റ് ലോകത്ത് മറ്റാർക്കും ഉണ്ടാകില്ല എന്നതാണ് അതിന്റെ ഒന്നാമത്തെ പ്രത്യേകത. കാരണം അത് ലോകത്തിലെ ഏറ്റവും വില കൂടിയ ടോയ്‌ലെറ്റാണ്. വില $12.1-million, അതായത് ഏകദേശം 1000 കോടിയിലധികം രൂപ. കുറച്ചൊന്ന് ഞെട്ടിയില്ലേ? ഇനിയും ഞെട്ടിയില്ലെങ്കിൽ വേറെയുമുണ്ട് വിശേഷങ്ങൾ, കേട്ടോളൂ. ഈ ടോയ്‌ലെറ്റ് നിർമ്മിച്ചിരിക്കുന്നത് 18 ക്യാരറ്റ് തനി തങ്കത്തിലാണ്. 101 കിലോഗ്രാം സ്വർണമാണ് ഇതിനായി ഉപയോഗിച്ചത്. അപ്പോഴിത് വെറും ഒരു കാഴ്ചവസ്തു ആയിരിക്കുമെന്ന് ചിന്തിക്കാൻ വരട്ടെ. വേണമെങ്കിൽ ഇതിൽ കാര്യം സാധിക്കുകയും ചെയ്യാം. കാരണം ഇത് പൂർണ്ണമായും പ്രവർത്തനയോഗ്യമാണ്. ഈ സ്വർണ്ണ ടോയ്ലറ്റിന് ഒരു പേരുമുണ്ട്, അമേരിക്ക. ന്യൂയോർക്കിൽ Sothebys സംഘടിപ്പിച്ച ലേലത്തിലാണ് $12 മില്യൺ ഈ ടോയ്‌ലെറ്റ് വിറ്റുപോയത്. Maurizio Cattelan എന്ന ഇറ്റാലിയൻ ആർട്ടിസ്റ്റാണ് അമേരിക്ക എന്ന പേരുള്ള ഈ കലാസൃഷ്ടിയുടെ ഉടമ. $10 മില്യൺ അമേരിക്കയ്ക്കുള്ള ലേലം ആരംഭിച്ചത്. അതിസമ്പന്നതയോടുള്ള ആക്ഷേപഹാസ്യമെന്ന നിലയ്ക്കാണ് കാറ്റലൈൻ അമേരിക്ക എന്ന കലാസൃഷ്ടി അവതരിപ്പിക്കുന്നത്. $200 ഭക്ഷണം കഴിച്ചാലും $2 ഭക്ഷണം കഴിച്ചാലും ടോയ്ലറ്റിലേക്ക് പോകുന്നത് ഒരുപോലെ ആയിരിക്കുമെന്ന് ആ കലാകാരൻ പറയുന്നു. 2016-ലാണ് കാറ്റലൈൻ 2 സ്വർണ്ണ ടോയ്ലറ്റുകൾ രൂപകൽപ്പന ചെയ്തത്. അതിലൊരെണ്ണം ന്യൂയോർക്കിലെ ഒരു മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുകയും പിന്നീട് US president Donald ട്രംപിന് നൽകാൻ തീരുമാനിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഇംഗ്ലണ്ടിലെ ബ്ലെനം കൊട്ടാരത്തിൽ പ്രദർശിപ്പിക്കുന്നതിനിടെ അത് മോഷ്ടിക്കപ്പെട്ടു. എന്തായാലും ഇത്തവണ 2 പേരാണ് അമേരിക്കയ്ക്ക് വേണ്ടിയുള്ള ലേലത്തിൽ പങ്കെടുത്തത്. അവരിൽ ആരാണ് ഈ സ്വർണ്ണ ടോയ്‌ലെറ്റ് സ്വന്തമാക്കിയതെന്ന് പുറത്തുവിട്ടിട്ടില്ല. അതിസമ്പന്നതയെ കളിയാക്കുന്ന ഈ കലാസൃഷ്ടിയിൽ ആരും കാര്യം സാധിക്കില്ലെന്ന് കരുതാം.